ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM super value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പിച്ചാത്തിയുടെ തിളക്കമാണ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ മന്ത്രിയാകാനുള്ള യോഗ്യത എന്ന് പ്രസിദ്ധ കമ്മ്യൂണിസ്റ്റുകാരനും എഴുത്തുകാരനുമായ MR Chandrasekharan തൻ്റെ പിച്ചാത്തിയുടെ തിളക്കം എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മന്ത്രി രാധാകൃഷ്ണൻ്റെ പ്രചരണ വാഹനത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള മാരകായുധം പിച്ചാത്തി തിളക്കം പോലെ വാളിൻ്റെ തിളക്കമാണ് രാധാകൃഷ്ണൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ, അഥവാ രാധാകൃഷ്ണൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ പിന്നിൽ. തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ മാരകായുധം ഉപയോഗിക്കുന്ന അക്രമിയായി രാധാകൃഷ്ണൻ മാറി എന്നുള്ളത് ഏറെ വേദനാജനകമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഒരു പുണ്യാളനായിട്ട് അറിയപ്പെടുന്ന ആളാണ് കെ രാധാകൃഷ്ണൻ. ഞാനുമായി ദീർഘകാലത്തെ ബന്ധവും വ്യക്തിബന്ധവുമുള്ള ആളാണ്. പക്ഷെ മാരകായുധവുമായി നടക്കുന്ന മന്ത്രിയാണ് കെ രാധാകൃഷ്ണനെന്ന് ഇന്നലെയാണ് മനസ്സിലായത്. കഴിഞ്ഞ ദിവസം പട്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് thiruvilwamala പഞ്ചായത്തിൽ പട്ടിപ്പറമ്പ് അടക്കമുള്ള പല സ്ഥലങ്ങളിലും BJPയുടെ പ്രചരണ ബോർഡുകൾ, പ്രചരണ കട്ടൗട്ടറുകൾ, ഡോക്ടർ TN സരസുവിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളടക്കം കത്തിക്കുകയുണ്ടായി. പല സ്ഥലത്തും അത് നശിപ്പിച്ചു. ഡോക്ടർ TN Sarasu പിടിക്കുന്ന ഓരോ വോട്ടും രാധാകൃഷ്ണൻ്റേതാണ് എന്ന് വ്യക്തമായി ബോധ്യമുള്ളതുകൊണ്ടാവാം മാർക്സിസ്റ്റ് പാർട്ടിയുടെ കിരാതമായ കശ്മലമായ പ്രവൃത്തിയിൽ മനംനൊന്ത് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുന്ന സ്ഥാനാർത്ഥിയാണ് TN Sarasu.
ഡോക്ടർ TN സരസുവിനെ വിരമിക്കുന്ന സമയത്ത് വിക്ടോറിയ കോളേജിൽ വെച്ച് ജീവനോടെ അടക്കം ചെയ്ത് റീത്ത് വെച്ചവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആയുധം എന്നത് അലങ്കാരമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആയുധം അലങ്കാരമാണ്. ആയുധം കൊണ്ടാണ് അവർ വിജയം നേടുന്നത്, ആയുധം കൊണ്ടാണ് അവർ പാർട്ടി പ്രവർത്തനം നടത്തുന്നത്, ആയുധം കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ആയുധമുണ്ടാക്കി ബോംബുണ്ടാക്കി കണ്ണൂരിൽ അത് പൊട്ടി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റുകാരൻ മരിച്ചത്. ആയുധം ജനങ്ങൾ കണ്ടെത്തിയാൽ അവരതിന് ഓരോ തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കൊണ്ടുവരും. രാധാകൃഷ്ണൻ്റെ പ്രചരണ വാഹനത്തിൽ നിന്ന് കണ്ടെത്തിയ ആയുധം, ആ ആയുധത്തിനും പുതിയ വ്യാഖ്യാനം ചമച്ചിട്ടുണ്ട്. അത് ഫ്ലെക്സ് കെട്ടാൻ വേണ്ടിയിട്ടാണ് എന്നാണ് അവരുടെ ആയുധം. വടിവാളിൽ ഫ്ലെക്സ് കെട്ടുന്ന ആദ്യത്തെ മന്ത്രി രാധാകൃഷ്ണനായിരിക്കും. വടിവാളുകൊണ്ട് ഫ്ലെക്സ് കെട്ടുന്ന ആദ്യത്തെ പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയായിരിക്കും. വടിവാളുകൊണ്ട് പ്രചരണം നടത്തുന്ന പാർട്ടിയും മന്ത്രിയും കെ രാധാകൃഷ്ണനാണ്. അതുകൊണ്ട് കെ രാധാകൃഷ്ണൻ ഇതിന് മറുപടി പറയണം. കെ രാധാകൃഷ്ണൻ ഇതിന് മറുപടി പറയാതെ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ BJP അനുവദിക്കില്ല. ഭാരതീയ ജനതാ പാർട്ടി നിയമപരമായി ഈ വിഷയത്തിൽ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് chelakkara പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ കംപ്ലൈൻറ്റിൻ്റെ കോപ്പിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. രണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇൻചാർജ് എന്ന നിലയിൽ ഞാനും, മറ്റൊന്ന് ഈ മണ്ഡലത്തിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള കണ്ണനും. ഞങ്ങൾ രണ്ടും chelakkara പോലീസിലും അതേപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, അതുപോലെ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ വിഷയം വളരെ ഗൗരവമുള്ളതാണ്. ഒരു ഭാഗത്ത് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുന്ന ഇതര സ്ഥാനാർത്ഥികളുടെ ബോർഡുകളൊക്കെ നശിപ്പിക്കുന്ന ഒരുതരം അധമത്വം നിറഞ്ഞ ധാർഷ്ട്യം പ്രകടിപ്പിക്കുക, മറുഭാഗത്ത് അധമത്വം നിറഞ്ഞ ആയുധം ഉപയോഗിച്ചുള്ള പ്രവർത്തനം നടത്തുക. ഇതങ്ങേയറ്റം അപലപനീയമാണ്, മ്ലേച്ഛമാണ്, മന്ത്രിക്ക് യോജിക്കാത്തതാണ്. രാധാകൃഷ്ണൻ ജയിച്ചാലും രാധാകൃഷ്ണൻ തോറ്റാലും ജനാധിപത്യ പ്രക്രിയയിലാണ് അതൊക്കെ നടക്കേണ്ടത്. മൂർച്ചയുള്ളൊരായുധം കൊണ്ടല്ല ആരെയും കീഴടക്കേണ്ടത്. പനച്ചൂരാൻ്റെ വരികൾ നമുക്കെല്ലാവർക്കും അറിയാം. മാർക്സിസ്റ്റ് പാർട്ടിക്കാരനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ പനച്ചൂരാൻ എഴുതിയ കവിതയുണ്ടല്ലോ, മൂർച്ചയുള്ള ആയുധമല്ല സമരായുധമാവേണ്ടത് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ വാസ്തവത്തിൽ ഇവിടെ മൂർച്ചയുള്ള വടിവാൾ ഉപയോഗിച്ചാണ് പ്രചരണത്തിൽ മുന്നേറാനോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മുന്നേറാനോ ശ്രമിക്കുന്നത്.
അരിവാൾ ചുറ്റിക നക്ഷത്രം മാറി വടിവാള് ചിഹ്നമായി ഉപയോഗിക്കേണ്ട അവസ്ഥയിലേക്ക് ഈ പാർട്ടി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാറും. അരിവാൾ ചുറ്റിക നക്ഷത്രം മാറി ഈനാമ്പേച്ചി മരപ്പട്ടിയൊക്കെ ആകും. അതാകാതിരിക്കാനാണ് മത്സരിക്കുന്നത് എന്ന് അവർ തന്നെ പറഞ്ഞു. പക്ഷേ ഈനാമ്പേച്ചി മരപ്പട്ടിയേക്കാൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് യോജിക്കുക വടിവാളാണ്. ഒരു വടിവാൾ പാർട്ടിയായി മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ അധപ്പതിക്കുകയാണ്. ഇന്ന് കാണുന്ന ഈ മുഖ്യമന്ത്രിയും ഇന്ന് കാണുന്ന മന്ത്രിമാരൊന്നും അടുത്ത കാലത്ത് ഉണ്ടാവുമെന്നൊന്നും പ്രതീക്ഷിക്കേണ്ട. ഒരു വടിവാൾ മന്ത്രിയായി രാധാകൃഷ്ണൻ മാറുന്നു. ഒരു വടിവാൾ പാർട്ടിയായി CPM മാറുന്നു. ഇത് അപലപനീയവും മ്ലേച്ഛവുമാണെന്ന് ഞാൻ പറഞ്ഞു. ജുപ്സാവഹമാണ്. ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ പോലീസ് തയ്യാറാവണം. മന്ത്രി മറുപടി പറയണം. രാധാകൃഷ്ണൻ ഇതിന് മറുപടി പറയണം. രാധാകൃഷ്ണൻ മിണ്ടിയിട്ടില്ല, രാധാകൃഷ്ണൻ അനങ്ങിയിട്ടില്ല. ഫ്ലെക്സ് കെട്ടാൻ വേണ്ടി വടിവാൾ ഉപയോഗിച്ചതാണോ എന്ന് രാധാകൃഷ്ണൻ പറയണം. ഫ്ലെക്സ് കെട്ടാനായിട്ട് ആയുധമേ ആവശ്യമില്ല. നമ്മളൊക്കെ ഫ്ലെക്സ് കെട്ടാറുള്ളതാണ്. കൂടി വന്ന ഒരു കയറ് മുറിക്കാനേ വേണ്ടു. അതിന് വടിവാളെന്തിനാ? അപ്പോൾ വടിവാൾ കൊണ്ട്, മാരകായുധം കൊണ്ട് മറുപക്ഷത്തെ ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് CPM ഈ ആലത്തൂർ മണ്ഡലത്തിൽ നടക്കുന്നത്. ആലത്തൂർ മണ്ഡലത്തിൽ നാളെ അക്രമമുണ്ടാകാനുള്ള സാഹചര്യം കൂടുതലാണ്. ആലത്തൂർ മണ്ഡലത്തിൽ അക്രമത്തിലൂടെ ആലത്തൂർ മണ്ഡലം പിടിച്ചെടുക്കാൻ രാധാകൃഷ്ണനും കൂട്ടരും ആസൂത്രണം ചെയ്യുന്നു എന്നതിൻ്റെ തെളിവാണ് ഇന്നലത്തെ വടിവാൾ. കാരണം ജനാധിപത്യ പ്രക്രിയയിൽ ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ പിണറായി സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ജനവികാരം, ആ ജനവികാരം രാധാകൃഷ്ണനെതിരെ തിരിയുമെന്ന് ബോധ്യമായപ്പോൾ രാധാകൃഷ്ണൻ വടിവാളുമായി രംഗത്തിറങ്ങിയതാണ്. ഇത് നാളത്തെ വടിവാളാണ്. ഇത് നാളെ ഉപയോഗിക്കാൻ വേണ്ടി കരുതി വെച്ച വടിവാളാണ്. അതുകൊണ്ട് ഈ വടിവാൾ രാഷ്ട്രീയം അവസാനിക്കണം. ഈ വടിവാൾ രാഷ്ട്രീയം അവസാനിപ്പിക്കണം. ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ, ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ വടിവാൾ രാഷ്ട്രീയത്തെ ജനാധിപത്യ വിശ്വാസികൾ എതിർക്കണം, അതിശക്തമായി അപലപിക്കണം. വടിവാളുകൊണ്ടല്ല വോട്ട് പിടിക്കേണ്ടത്, മാരകായുധം കൊണ്ടല്ല തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കേണ്ടത്. ജനാധിപത്യ പ്രക്രിയയിൽ മാരകായുധത്തിന് സ്ഥാനമില്ല, വടിവാളിന് സ്ഥാനമില്ല. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ വിഷയത്തെ സൂചിപ്പിക്കാനുള്ളത്.
അങ്ങയുടെ ശ്രദ്ധയിൽ പെടാത്തോണ്ടാണോന്നറിയില്ല, മന്ത്രി കെ രാധാകൃഷ്ണൻ ഇന്ന് എല്ലാ മീഡിയയിലും പ്രതികരണം നടത്തിയിട്ടുണ്ട്.
എന്താ പ്രതികരണം?
തന്നെയാണ് ഫ്ലെക്സ് കെട്ടാൻ വേണ്ടി എന്നാണ് പറഞ്ഞത്.
ഞാനത് രാധാകൃഷ്ണൻ കൃത്യമായ മറുപടി പറയണം. അതാണ് അവളെ കൃത്യമൊന്നും കൂടി ചേർത്താൽ മതി. ഞാൻ ഈ ഫ്ലെക്സിൻ്റെ കാര്യം ഞാൻ കേട്ടിരുന്നു, അതൊരു വിശദീകരണമല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഫ്ലെക്സിൻ്റെ കാര്യത്തിലുള്ള വിശദീകരണത്തിൽ രാധാകൃഷ്ണൻ നിൽക്കുകയാണെങ്കിൽ ഫ്ലെക്സ് കെട്ടാൻ വേണ്ടിയാണ് വടിവാൾ ഉപയോഗിച്ചത് എന്ന് രാധാകൃഷ്ണൻ്റെ വിശദീകരണം അംഗീകരിക്കാൻ കഴിയില്ല. ആ വിശദീകരണം തന്നെ ജുപ്സാവഹമാണ്. ലോകത്താരും ഫ്ലെക്സ് വടിവാൾ കൊണ്ട് കെട്ടാറില്ല. അത് രാധാകൃഷ്ണൻ്റെ നിലവാരത്തിന് താഴെയാണ്, ഒരു മന്ത്രിയുടെ നിലവാരത്തിന് താഴെയാണ്. അതുകൊണ്ട് യഥാർത്ഥമായി സംഭവിച്ചത് എന്ത് എന്നൊരു മന്ത്രി, സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രി എന്ന നിലയിൽ എന്താണ് യഥാർത്ഥ സംഭവം എന്ന് വിശദീകരിക്കണം. തെറ്റ് ചെയ്ത ആളാരാന്ന് വെച്ചാൽ ആ ആളെ ശിക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത് രാധാകൃഷ്ണനാണ്. Because he is not a candidate alone, he is a minister also. അപ്പോൾ ഒരു മിനിസ്റ്ററായിട്ടുള്ള സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള രാധാകൃഷ്ണൻ സത്യസന്ധമായ നടപടിക്ക് തയ്യാറാവണം. സത്യപ്രതിജ്ഞ നടത്തിയ രാധാകൃഷ്ണൻ സത്യസന്ധമായ നടപടിക്ക് തയ്യാറായില്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്നത് സത്യപ്രതിജ്ഞാ ലംഘനമാണ്. ഈ വടിവാള് അദ്ദേഹത്തിനെ അനുഗമിച്ച വാഹനത്തിൽ വടിവാളുണ്ടെങ്കിൽ വെക്കാരിയസ് ലയബിലിറ്റി അനുസരിച്ച് ഈ വാഹനത്തിൽ ആയുധം കണ്ടെത്തിയ സ്ഥിതിക്ക് വെക്കാരിയസ് ലയബിലിറ്റി അനുസരിച്ച് ആംസ് ആക്ട് പ്രകാരം മന്ത്രിക്കെതിരെ കേസെടുക്കണോ? ഇതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. വെക്കാരിയസ് ലയബിലിറ്റി പ്രകാരം മന്ത്രിക്കെതിരെ, രാധാകൃഷ്ണനെതിരെ കേസെടുക്കേണ്ട കേസാണിത്. ഇത് വേറെ എവിടെയായാലും എടുക്കണം. വെക്കാരിയസ് ലയബിലിറ്റിയാണ്. ആരുടെ പ്രചരണ വാഹനത്തിലാണ്? രാധാകൃഷ്ണ പ്രചരണ വാഹനത്തിൽ. ഇപ്പം രാധാകൃഷ്ണൻ്റെ പ്രചരണ വാഹനത്തിൽ നിന്ന് ആയുധം കിട്ടിയാൽ രാധാകൃഷ്ണൻ കുറ്റവാളിയാണ്. അതാണ് വെക്കാരിയസ് ലയബിലിറ്റി. ആ വെക്കാരിയസ് ലയബിലിറ്റി പ്രകാരം രാധാകൃഷ്ണനെതിരെ ആംസ് ആക്ടിൽ കേസെടുക്കണം. ഇതാണ് BJP ആവശ്യപ്പെടുന്നത്. മന്ത്രി രാധാകൃഷ്ണനെതിരെ, ഞാൻ കാറ്റഗറിക്കൽ സ്റ്റേറ്റ്, മന്ത്രി രാധാകൃഷ്ണനെതിരെ വെക്കാരിയസ് ലയബിലിറ്റി പ്രകാരം ആംസ് ആക്ടിൽ കേസെടുക്കണം. അല്ലെങ്കിൽ മന്ത്രി തള്ളിപ്പറയണം. രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്യണം. ഒന്നുകിൽ തള്ളിപ്പറയാൻ തയ്യാറാവണം. ഈ ആയുധം കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ അറിവിലല്ല, ഈ ആയുധം കൊണ്ടുവന്നത് ക്രിമിനൽ ആരാന്ന് വെച്ചാൽ ആ ക്രിമിനലിനെ പിടിക്കാൻ പോലീസ് തയ്യാറാവണം. ഈ ആയുധം കൊണ്ടുവന്നത് ഞാനായിട്ട് ബന്ധമില്ല എന്ന് വ്യക്തമാക്കണം. ഇത് തള്ളിപ്പറയാതെ ഫ്ലെക്സ് കെട്ടാനാണെന്ന് പറഞ്ഞാൽ ആയുധം കൊണ്ടുവന്നത് രാധാകൃഷ്ണൻ അറിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണത്. ഇതുപയോഗിക്കുന്നത് ഫ്ലെക്സ് കെട്ടാൻ വേണ്ടിയാണ് എന്ന് രാധാകൃഷ്ണൻ പറഞ്ഞാൽ ആയുധം കൊണ്ടുവന്നത് രാധാകൃഷ്ണൻ്റെ അറിവോടെയാണ് എന്നുള്ളതിന് തെളിവാണ്. അങ്ങനെയാണെങ്കിൽ വെക്കാരിയസ് ലയബിലിറ്റി പ്രകാരം ആംസ് ആക്ടിൽ രാധാകൃഷ്ണൻ പ്രതിയാണ്. കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് MB രാജേഷിൻ്റെ പ്രവർത്തന ഇതേപോലെ പ്രചരണ പരിപാടിയിൽ നിന്നാണ് വടിവാൾ വീണ് കിട്ടിയത്. ആ വടിവാള എന്തൊക്കെ പ്രക്ഷോഭമുണ്ടായി, എന്തൊക്കെ പ്രശ്നമുണ്ടായി എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പത്രക്കാർക്ക്.
മറ്റൊരു വടിവാളാണ് ഇപ്പോൾ ഇവിടെ വന്നത്. ഒന്നുകിൽ തള്ളിപ്പറയണം, അതല്ലെങ്കിൽ ഓൺ ചെയ്യണം. ഇവിടെ ഇപ്പോൾ ഓൺ ചെയ്തിരിക്കുക. അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിനെതിരെ വെക്കാരിയസ് ലയബിലിറ്റി പ്രകാരം ആംസ് ആക്ടിന് കേസെടുക്കണമെന്നാണ്. കേസെടുക്കാൻ ഈ സർക്കാർ, കേസെടുക്കാൻ ഈ പോലീസ് തയ്യാറായില്ലെങ്കിൽ ഞങ്ങളതിന് മുകളിൽ പോകും, സംശയമൊന്നുമില്ല.
പക്ഷെ നിലവിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. മൊഴി രേഖപ്പെടുത്തി. പോലീസും പറയുന്നത് ഫ്ലെക്സ് കെട്ടാൻ വേണ്ടിയിട്ട് എന്ന് തന്നെയാണ് പറയുന്നത്.
പോലീസ് അങ്ങനെ പറയാം, ഫ്ലെക്സ് കെട്ടാൻ പോലീസുണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്, മന്ത്രി. അതെ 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 അതെ. അപ്പോൾ ഒരു കാര്യം, അതെ ഞാൻ പറഞ്ഞല്ലോ, ഇലക്ഷൻ ഓഫീസർക്ക് നമ്മൾ പരാതി കൊടുക്കുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതറ്റം വരെ പോകണോ ആ അറ്റം വരെ പോകും, വെറുതെ വിടില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും വിടില്ല. ഇത് ഫ്ലെക്സ് കെട്ടാനാണോ അല്ലയോ എന്ന് പോലീസിന് എങ്ങനെ ബോധ്യപ്പെട്ടു? ഇത് പോലീസിന് എങ്ങനെ ബോധ്യപ്പെട്ടത്? ഇത് ഫ്ലെക്സ് കെട്ടാനാണ് എന്ന് പോലീസിൻ്റെ ഭാഷ്യം മന്ത്രിയെ രക്ഷിക്കാനാണ്. ഇത് മന്ത്രിക്ക്, ഞാനിത് വെറുതെ പറയുന്നതല്ല, വെക്കാരിയസ് ലയബിലിറ്റി പ്രകാരം മന്ത്രിക്ക് അതിൽ പങ്കുണ്ട്. ഇല്ലേ മന്ത്രി തള്ളി പറയണം. ഇത് തള്ളി പറഞ്ഞിട്ടില്ല. മന്ത്രി തള്ളി പറയാത്തിടത്തോളം കാലം ഈ വിഷയത്തിൽ മന്ത്രിക്ക് പങ്കുണ്ട്. മന്ത്രിയുടെ അറിവോടെയാണ്, മന്ത്രിയുമായി ബന്ധപ്പെട്ട് the knowledge ഉണ്ട് മന്ത്രിക്ക്. ആ നോളജ് ഉള്ളത് കൊണ്ടാണ് ഇത് ഫ്ലെക്സ് കെട്ടാനാന്ന് പറഞ്ഞത്. ഫ്ലെക്സ് കെട്ടാൻ മാരകായുധം കൊണ്ടുവരാൻ പാടില്ല. ആകെ എക്സെപ്ഷൻ ഒന്നേ ഉള്ളൂ, chelakkara യിൽ കളക്ടറുമായി ബന്ധപ്പെട്ടിട്ട് ഓരോ ഏരിയയിൽ ഈ മാരകായുധങ്ങൾ സൂക്ഷിക്കാനോ കൊണ്ടുനടക്കാനോ അവകാശപ്പെട്ട ചില സ്ഥലങ്ങളുണ്ട്. ആ എക്സംഷൻ അത് chelakkara യിലില്ല. അതുണ്ടെങ്കിൽ തന്നെ കർഷകനാണ്, ഫ്ലെക്സ് കെട്ടാനല്ല. 100% മന്ത്രിക്കെതിരെ കേസെടുക്കണം ആംസ് ആക്ട് പ്രകാരം, എടുത്തേ പറ്റൂ. വളരെ ശക്തമായിട്ട് ഈ വിഷയത്തിൽ BJP പ്രതികരിക്കുകയാണ്. വളരെ ശക്തമായ രീതിയിൽ പ്രതിഷേധവും സംഘടിപ്പിക്കും BJP. നാളെ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഈ chelakkara, അതായത് ഈ ആലത്തൂർ മണ്ഡലത്തിൽ പല സ്ഥലങ്ങളിലും അക്രമത്തിനുള്ള തയ്യാറെടുപ്പുകൾ CPM ചെയ്യുന്നതായിട്ട് അറിവുണ്ട്. അതിൻ്റെ ഭാഗമാണ് നേരത്തെ ഞാൻ പറഞ്ഞത് ഫ്ലെക്സുകളുടെ നാശം. അതിവിടെ മാത്രമല്ല, ഞാനിപ്പോൾ പോയി വരുന്നത് ചിറ്റൂര്, നെന്മാറ, തത്തമംഗലം, കൊല്ലങ്കോട്, ഇവിടെയൊക്കെ പോയിട്ട് ഞാൻ കവർ ചെയ്ത് വരികയാണ്. പല സ്ഥലത്തുമുണ്ട് ആയുധ ശേഖരണം. ഈ ആയുധ ശേഖരണം എന്തിന്? CPM എന്തിന് ആയുധം ശേഖരിക്കുന്നു? ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നതിന് ആയുധം എന്തിനാ? വോട്ടും ആയുധവും തമ്മിൽ എന്ത് ബന്ധമാണ്? വോട്ടും ആയുധവും തമ്മിൽ ഒരു ബന്ധവുമില്ല. വോട്ടും ആയുധവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ആയുധം കാണിച്ച് വോട്ട് ചെയ്യിപ്പിക്കാനാണോ? ആയുധം കാണിച്ച് വോട്ട് ചെയ്യിപ്പിക്കാനാണോ? അതോ ആയുധം കാണിച്ച് വോട്ട് ചെയ്യിപ്പിക്കാതിരിക്കാനാണോ? ഏതാണ് ലക്ഷ്യം? വ്യക്തമല്ലേ? ഒന്നുകിൽ ആയുധം കാണിച്ച് വോട്ട് ചെയ്യിപ്പിക്കാനാവും, അല്ലെങ്കിൽ ആയുധം കാണിച്ച് വോട്ട് ചെയ്യിപ്പിക്കാതിരിക്കാനാവും. ഇത് രണ്ടായാലും ശരി, അത് അധമത്വമാണ്, അധർമ്മമാണ്, അത് മന്ത്രിക്ക് യോഗ്യമല്ല.
അത് മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ സഹജമായ വടിവാൾ രാഷ്ട്രീയം ഈ ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ കൊണ്ടുവരികയാണ്. അവസാന നിമിഷത്തിൽ പരാജയപ്പെടുമെന്ന് അറിയുമ്പോൾ ഉണ്ടാവുന്ന ഒരുതരം ജീവൻ മരണ വെപ്രാളമാണ് മന്ത്രി കാണിക്കുന്നത്. ജീവൻ മരണ വെപ്രാളം. ഇതുകൊണ്ടൊന്നും മന്ത്രി രക്ഷപ്പെടില്ല എന്ന് വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രിക്കെതിരെ കേസെടുക്കണം. യെസ്,
അങ്ങ് സൂചിപ്പിച്ച മറ്റൊരു വിഷയമാണ് ഈ കൊടി തോരണങ്ങൾ കത്തിച്ചു എന്നുള്ള സംഭവം. ഇത് അടുത്ത കാലത്ത് ചിലക്കെ കേൾക്കാത്ത സംഭവമാണ്, ഗൗരവമുള്ള വിഷയമാണ്. പോലീസിന്റെ ഭാഷ്യം അത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കത്തിച്ചു എന്നാണ്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സാധാരണ കത്തിക്കാറില്ല, വലിച്ച് ഇടാറാണ് ചെയ്യാറ്. അങ്ങനെ ശരിയാണ്.
ഈ മന്ത്രിയുടെ വാക്കുകളാണ് പോലീസ് പറയുന്നത്. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണോ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നതൊരു സംശയമുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ AKG സെൻറ്ററിലായിരിക്കുക, അല്ലെങ്കിൽ അവൻ്റെ പാർട്ടി ഓഫീസിലായിരിക്കുക. ഇവിടുത്തെ SI അല്ലെങ്കിൽ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒരു മൂന്നാം കട മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്. അതാണ് അവിടെ എന്ത് പറഞ്ഞാലും അവരത് ഇതെന്താ കോളാമ്പിയോ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ പറയുന്നതൊക്കെ വിളിച്ചു പറയാനാണ് ഇവരിയ്ക്കുന്നവർ. ഇവരെ തലയിലെ തൊപ്പി മാറ്റിയിട്ട് മറ്റേ DYFIയുടെ തൊപ്പി കയറ്റി വെക്കാൻ പറയും. അതാ നന്നാവുക അവർക്ക്. CPMൻ്റെ തൊപ്പിയുണ്ടല്ലോ, DYFIയുടെ തൊപ്പി, വളണ്ടിയർ മാർച്ചിലെ തൊപ്പി, CPMൻ്റെ തൊപ്പിയാണ് വെക്കേണ്ടത്. ഈ അശോക സ്തംഭം വെച്ച് ഇവിടെ ഇരിക്കുന്ന കള്ളന്മാർ ആ കള്ളത്തരം കാണിക്കരുത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിമകളാണ് chelakkara പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സംഭവം നടക്കുന്നത്. chelakkara പോലീസ് സ്റ്റേഷനിൽ, chelakkara മാത്രമല്ല കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിമകളാണ്. അതുകൊണ്ടാണ് അവർ പറയുന്നത് തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് പറഞ്ഞ് ഇവരും പറയുന്നത്. അതിന് ശക്തമായ രീതിയിലുള്ള പ്രക്ഷോഭവും നടപടികളും വേണ്ടി വന്നാൽ കോടതി വഴിയും ഈ കാര്യം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. വെറുതെ വിടൂല. രാധാകൃഷ്ണൻ മന്ത്രി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഞങ്ങൾ വെറുതെ വിടില്ല. ഈ വിഷയത്തിൽ അയാളുടെ പുണ്യാളൻ്റെ മുഖം ഞങ്ങൾ വലിച്ചു കീറും, യാതൊരു അംശമില്ല. ഇതിൽ UDFന് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. കാരണം UDF LDF ഒന്നാണല്ലോ, ഒരേ മനസ്സാണ്, ഒരേ തൂവൽ പക്ഷികളാണ്, ഒരേ ശരീരം രണ്ട് മനസ്സൊന്നാണ്, സയാമസ് ഇരട്ടകളാണ്.
ദൃശ്യം പുറത്തുവിട്ടത് MP Ramya ഹരിദാസാണ്.
അത് ചിലപ്പോൾ പെട്ടിട്ടുണ്ടാവും, ഇല്ല എന്ന് ഞാൻ പറയില്ല, എനിക്കറിയില്ല. പക്ഷെ ഇവർ രണ്ടുപേരും ഒരേ തൂവൽ പക്ഷിയാണ്. രമ്യ ഹരിദാസിന് പേഴ്സണലായിട്ടുള്ള താല്പര്യമുണ്ട് ഒരിക്കൽ കൂടെ MP ആവാൻ, അതുകൊണ്ടാണ് വിട്ടത്. പക്ഷെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരിക്കൽ കൂടെ മറ്റേ രമ്യ ഹരിദാസ് ജയിച്ചാലും രാധാകൃഷ്ണൻ ജയിച്ചാലും രണ്ടുപേരും ജയിച്ചാലും ഒന്നാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈക്വലാണ്, ഒന്നാണ്. അത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാധാകൃഷ്ണനെ സംരക്ഷിക്കുന്ന നിലപാടായിരിക്കും സ്വീകരിക്കുക. രമ്യ ഹരിദാസ് ഇത് വെച്ച് 10 വോട്ട് കിട്ടുമെന്ന് നോക്കും. ഞങ്ങൾ സ്ഥായിയായിട്ടുള്ള എതിർപ്പാണ്. രമ്യ ഹരിദാസ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ വിഷയവുമായി രംഗത്ത് വരുമോ? വരില്ല, അവർ വയനാട്ടിൽ പോയിണ്ടാവും. പക്ഷെ ഞങ്ങൾ വിടൂല, ഞങ്ങൾ ഈ വിഷയവുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും മന്ത്രി എളുപ്പമാവില്ല ഈ വടിവാൾ രാഷ്ട്രീയം.
പ്രതീക്ഷ എത്രത്തോളം ഉണ്ട്
വിജയിക്കാനാണ് പോരാടുന്നത്. അപ്പോൾ എല്ലാവരും വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോരാടുക. BJP ഒരു ചെറിയ പാർട്ടിയാണ്, BJP ഒരു വലിയ പാർട്ടിയാണ്. LDFനെ പരാജയപ്പെടുത്തി, UDFനെ പരാജയപ്പെടുത്തി, അവർ രണ്ടുപേരെയും പരാജയപ്പെടുത്തി ഈ കേരളം മുഴുവൻ കീഴടക്കും എന്ന ഒരു ചിന്തയൊന്നും ഞങ്ങൾക്കില്ല. We are fighting. ഞങ്ങൾ പോരാടുകയാണ്, പ്രതീക്ഷയോടെ പോരാടുകയാണ്. അങ്ങനെ പോരാട്ടം നടത്തിയിട്ടാണ് ഇന്ത്യ ഇന്ന് BJP ഭരിക്കുന്നത്. നാളെ കേരളവും നാളെ ഇന്നത്തെ ഈ ആലത്തൂരും എല്ലാം BJP എന്നെ കൂടി പാറിക്കും. The day will come for us. അന്ന് ഞാൻ പറയാം വളരെ സിമ്പിളായിട്ട്. ഇന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇന്ന് ഞങ്ങൾ പോരാടുകയാണ്. We are fighting. ജനങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നാൽ ഞങ്ങൾ ജയിക്കും. ജനങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. That's all.